Welcome to Royal Convention Centre. ആഘോഷങ്ങൾക്ക് രാജകീയ പ്രൗഢി നൽകാൻ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഏറ്റവും വലുതും ആധുനികവുമായ കൺവെൻഷൻ സെന്റർ ഇനി പട്ടാമ്പിക്ക് സ്വന്തം. 200-ൽ അധികം കാർ പാർക്കിംഗ്, 250 സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
നാടെങ്ങും നബിദിനാഘോഷം. വിവിധയിടങ്ങളിൽ നബിദിന റാലികൾ സംഘടിപ്പിച്ചു.
رسول الله، صلاة الله سلام الله على ياسين حبيب الله. ചരിത്ര സത്യങ്ങളിൽ കാരുണ്യഹർഷം തൂകിയ പുണ്യപ്രവാചകന്റെ വിശ്രുത ജീവിത ത്യാഗങ്ങൾ വെറുപ്പും വിദ്വേഷവും കുത്തി നിറച്ച് തിരുനബിയെ താറടിക്കാൻ തുനിയുന്ന ഇസ്ലാമിക വിരുദ്ധരുടെ അബദ്ധജടില ജൽപ്പനങ്ങൾക്ക് മുന്നിൽ നബിസ്നേഹത്തിന്റെ വിശാല വികാസം വിധാനിപ്പിച്ച് മനം നിറയെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി
പ്രവാചക സ്മരണയിൽ നാടെങ്ങും നബിദിനാഘോഷം. പട്ടാമ്പി താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നബിദിന റാലികൾ സംഘടിപ്പിച്ചു. വല്ലപ്പുഴ മേഖലയിൽ നബിദിനാഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു നബിദിന റാലികൾ നടത്തിയത്.
നിലയില്ലാതൊഴുകിടുന്ന നദിയല്ലോ തിരുമനസ്, നിറഞ്ഞിട്ടും ഒഴുകാത്തൊരു തണലല്ലോ അവർ ശിരസ്. നിലയില്ലാതൊഴുകിടുന്ന നദിയല്ലോ തിരുമനസ്, നിറഞ്ഞിട്ടും ഒഴുകാത്തൊരു തണലല്ലോ അവർ ശിരസ്. 14 നൂറ്റാണ്ടുകൾക്കപ്പുറം പരിശുദ്ധ മരുഭൂമിയിൽ പിറന്നോ പൈതൽ.
മദ്രസകളുടെ നേതൃത്വത്തിലും നബിദിന റാലികൾ സംഘടിപ്പിച്ചു. മാനവമാധുരിയുടെ സന്ദേശം വിളിച്ചോതിക്കൊണ്ടായിരുന്നു നബിദിന റാലി എങ്ങും സംഘടിപ്പിച്ചത്. തിരുവേഗപ്പുറ വെളുത്തൂർ സെന്ററിൽ സിറാജുൽ ഹുദ മദ്രസ കമ്മിറ്റിയും നബിദിനാഘോഷ കമ്മിറ്റിയും സംയുക്തമായി മിലാദ് 2025 സംഘടിപ്പിച്ചു. നബിദിന സന്ദേശ റാലി, മിലാദ് പാരായണം, അന്നദാനം എന്നിവയും ഇതിന്റെ ഭാഗമായി നടന്നു. ഫ്ലവർ ഷോ, സ്കൗട്ട്, ദഫ് എന്നിവ നബിദിന റാലിക്ക് വർണ്ണപ്പകിട്ടേകി. മദ്രസ പ്രസിഡന്റ് പി മരക്കാർ ഹാജി പതാക ഉയർത്തി. മുസ്തഫ കാവുംപുറത്ത്, സദർ അബ്ദുൾ റഷീദ് അക്സിനി, അബ്ദുൽ സമദ് ഫൈസി, അബ്ദുൽ സലാം അൻവരി, അബ്ദുൽ സലാം മുസ്ലിയാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഉടയവന്റെ ദാനമേ.
പൂവിന്റെ പൊന്നുപ്പ സൗഭാഗ്യം സാഫല്യത്തിൻ ജന്നത്തുറപ്പാ. മുത്തുനബിക്കൊരു തണലായി വന്നു, നിത്യവും ദീനിൻ പാത തുറന്നു, ശത്രു മനസ്സിലുണ
മാനവൻ തേങ്ങുന്ന ഇൽമിൻ മജിലിസിൽ മുത്താം റസൂലോരിൽ കുത്തുബീന മുഹിയദ്ദീൻ ശൈഖ് ദائما أبدا على حبيبك خير.
മഗ്‌രിബിക്ക് ശേഷം വിദ്യാർത്ഥികളുടെ, സിറാജുൽ ഹുദ മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധയിനം കലാപരിപാടികളും ഉദ്ഘാടന സെഷനും ദഫ് night, scout parade, flower show പ്രദർശനം ഒക്കെ ഉണ്ടാകും. ഒക്കെ വളരെ മനോഹരമായി ഈ വർഷത്തെ നബിദിനാഘോഷം കൊണ്ടാടും.